നമസ്കാരം, നമസ്കാരം, നമസ്കാരം. അപ്പോഴേ ഞാൻ കുറച്ച് മുമ്പ് ഒരു ലൈവ് ചെയ്തിരുന്നു, njan shoonyathayakunnu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ ആ ചാനലിലെ ആ വാക്കുകൾ കേട്ടിട്ടും അല്ലാതെ Divya bank international best bank എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ ഞാൻ ഇട്ടിരിക്കുന്ന ഷോർട്ട് വീഡിയോസുകൾ കാണുകയും കേൾക്കുകയും ചെയ്തതിന് ശേഷവും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലെ njan shoonyathayakunnu എന്ന യൂട്യൂബ് ചാനലിലെ എൻ്റെ ഷോർട്ട് വീഡിയോസുകൾ, പണസംബന്ധമായ ഷോർട്ട് വീഡിയോസുകൾ കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് ഒന്ന് രണ്ട് വ്യക്തികൾ എന്നോട് വന്ന് ചോദിക്കുകയുണ്ടായി, ഈ റിൻസുമോൻ ആരാണ്, റിൻസുമോൻ എന്താണ് 500 രൂപ കൊടുത്തത് എന്ന്. അപ്പോൾ എനിക്ക് ശരിക്കും ചിരി വന്ന്. അപ്പോൾ തുകയുടെ അക്കങ്ങൾ കൂടിയപ്പോൾ ആളുകൾക്ക് ആകാംക്ഷയൊക്കെ ഉണ്ടാകുന്നു. മാത്രമല്ല മറ്റു പലർക്കും 10, 20, 15, അതുപോലെ തന്നെ എന്താ 100, 50 അങ്ങനെയൊക്കെയല്ലേ നാഗ കൊടുക്കുന്നത്, റിൻസുമോന് മാത്രം എന്താ 500 രൂപ കൊടുത്തെന്ന്. അപ്പോൾ ഞാൻ അത്തരം ആളുകളോട് പറയുന്നത്, നിങ്ങൾ എൻ്റെ റിൻസുമോനെ പോലെ തന്നെയല്ലേ നിങ്ങളൊക്കെ എൻ്റെ, അല്ലെങ്കിൽ നിങ്ങൾ താങ്കൾ എൻ്റെ വീഡിയോ ലൈവായാലും വീഡിയോസായാലും കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കുവാനുള്ള ഒരു ബുദ്ധിയോ കഴിവോ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അതേ കാര്യം തന്നെയാണ് റിൻസുമോൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. എന്നിട്ട് ആ കുട്ടിക്ക് ഇതൊക്കെ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ റിൻസുമോനെ താങ്കളെയും താങ്കളൊന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. റിൻസുമോൻ എൻ്റെ അരികിൽ വന്ന് 500 രൂപ വാങ്ങിക്കുന്നു. എന്നാൽ താങ്കൾ എൻ്റെ അരികിൽ വന്ന് അതുപോലും വാങ്ങിക്കുന്നതുമില്ല. എന്നാൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ എൻ്റെ അടുക്കൽ വന്ന് ചോദ്യങ്ങൾ ചോദിച്ച് സമയം കളയുന്നു. അതേസമയം റിൻസുമോൻ എൻ്റെ ഓരോ വീഡിയോസുകളും കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് മനസ്സിലാക്കി എന്നോടൊപ്പം കൂടി അദ്ദേഹം 500 രൂപ ഉണ്ടാക്കുകയും ചെയ്യുന്നു. കണ്ടില്ലേ അതിൻ്റെ വ്യത്യാസം? നിങ്ങൾ വെറുതെ കണ്ടു കേട്ടങ്ങ് പോവുക മാത്രമാണ് ചെയ്യുന്നത്.
നിങ്ങളിതിലൂടെ അറിവ് സമ്പാദിക്കുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങളെൻ്റെ വീഡിയോസ് കാണുകയും കേൾക്കുകയും ചെയ്യുന്നു, അതിലൂടെ അറിവുണ്ടാക്കുന്നു എന്ന്. അറിവുണ്ടായിട്ട് അറിവുണ്ടാക്കി വെച്ചിട്ട് കുറേ അറിവുകളിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് എന്ത് കാര്യം? ജീവിച്ചിരിക്കുമ്പോൾ ആ അറിവുകളെടുത്ത് പ്രകടിപ്പിക്കണം. അത് മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ അത് പ്രയോജനപ്പെടുത്തണം. അതുപോലെ തന്നെ നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ അത് പ്രയോജനപ്പെടുത്തണം. നിങ്ങൾക്കിതുവരെ 500 രൂപയായിട്ട് 1 രൂപ പോലും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. എന്നാൽ നിങ്ങൾ പറയുന്നുണ്ട് നാഗിൽ നിന്ന് ഒരുപാട് അറിവ് ഉണ്ടാക്കിയെന്ന്. അറിവുണ്ടാക്കിയിട്ട് നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്താനും സാധിക്കുന്നില്ല, അല്ലേ? എന്നിട്ട് നിങ്ങൾ പണത്തെക്കുറിച്ചുള്ള ദാരിദ്ര്യം വന്ന് എന്നോട് നിരന്തരം പറയുകയും ചെയ്യുന്നു. നാഗ, എനിക്ക് പണമില്ല, എനിക്ക് അതില്ല, ഇതില്ല, മറ്റേതില്ല എന്നൊക്കെ പറയുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ നിന്നൊക്കെ എന്തറിവാണ് സമ്പാദിച്ചത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഞാനിവിടെ പച്ചയായിട്ട് ജീവിച്ചിരുന്നിട്ട് എന്നിൽ നിന്നും അറിവ് ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങളിവിടെ എന്താണ് ആയിത്തീർന്നത്? എന്താണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്? എന്നിട്ടും ഞാനിവിടെ ഉണ്ടായിട്ടും ജീവിച്ചിരുന്നിട്ടും നിങ്ങൾക്ക് പണദാരിദ്ര്യം ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കഴിവുകേട്. ആ കഴിവുകേടിനെ കഴിവുകേടെന്ന് പറയാനും പറ്റില്ല, നിങ്ങളുടെ ബുദ്ധി അത്രയ്ക്കേ ഉള്ളൂ എന്ന് മനസ്സിലാക്കണം. ആൺപിള്ളേർ വന്ന്, ആൺകുട്ടികൾ വന്ന് ഞാൻ പറഞ്ഞതെല്ലാം മനസ്സിലാക്കിയെടുത്ത് അവരവിടെ പ്രാവർത്തികമാകുന്നു, 500 രൂപയൊക്കെ വാങ്ങിക്കുന്നു. എന്നാൽ അതിൻ്റെ പിന്നിലുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുക. അത് 755887559 അതിലേക്ക് എനിക്കൊന്ന് പണം ഇട്ട് നോക്കൂ. നിങ്ങളുടെ കയ്യിൽ എത്രയാണോ തുകയുള്ളത്, എത്ര രൂപയാണോ ഉള്ളത്, അതെനിക്കൊന്ന് ഇട്ട് തരൂ. 2 ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ 2-ഓ 3-ഓ ദിവസം, അല്ലെങ്കിൽ ഓർക്കുന്ന മാത്രമേ ഞാൻ നിങ്ങൾക്ക് അതിനേക്കാൾ കൂടുതലോ അല്ലെങ്കിൽ കുറവോ തുക അങ്ങോട്ട് അയച്ചു തരും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അവിടെ പണം ഉണ്ടാകുന്നു. ആ പണത്തിൽ നിന്നും നിങ്ങൾ കുറച്ച് എടുത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ നേടുക. ബാക്കി തുക അതുപോലെ തന്നെ വീണ്ടും എനിക്ക് അയച്ചു തരൂ.
വീണ്ടും എനിക്ക് അയച്ചു തരൂ. അപ്പോഴ എന്താണ് വീണ്ടും അയച്ചു തരുമ്പോൾ ഞാനിവിടെ നിന്ന് എനിക്ക് ഇതുപോലെ ഈ പറയുന്ന റിൻസുമോനോ പ്രേംജിയോ മഞ്ജുവോ അതുപോലെ തന്നെ ഇന്ന് വന്നതുപോലെ ഇന്നലെ ഇട്ട് തന്നതുപോലെയുള്ള പെൺകുട്ടി ധന്യയോ ബിന്ദു അമ്മയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇട്ട് തരുന്ന കാശിൽ നിന്നും എടുത്ത് നിങ്ങൾക്ക് ഞാൻ ഇട്ട് തരും പൈസ. മനസ്സിലായോ? അതാ പറഞ്ഞ ബുദ്ധി വേണമെന്ന്. അപ്പം നിങ്ങൾക്ക് കയ്യിൽ പൈസ ആവുന്നില്ലേ? പണത്തിന് ദാരിദ്ര്യം ഉണ്ടാകുന്നില്ലല്ലോ. അതുപോലെ തന്നെ ഞാൻ വീണ്ടും ഇട്ട് തരുമ്പോഴേ ആ കാശിൽ നിന്നും എടുത്തിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ നേടിയിട്ട് കുറച്ച് മാറ്റി വയ്ക്കണം ദാനധർമ്മം ചെയ്യാൻ. ദാനം ആർക്കാണ് ചെയ്യേണ്ടത്? അർഹതപ്പെട്ടവർക്ക്. ആരാണ് അർഹതപ്പെട്ടത്? പച്ചയ്ക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചു തരും എന്ന് നിങ്ങൾക്ക് തോന്നുന്നവരാണ് അർഹതപ്പെട്ടത്. നാഗയ്ക്ക് പൈസ ഇട്ട് കൊടുത്താൽ നാഗ എനിക്ക് തരും എന്ന് നിങ്ങൾക്ക്, അതായത് നാഗ അതിന് അതുപോലെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ എനിക്ക് അയച്ചു തരണം. അതുപോലെ തന്നെ എന്നെപ്പോലെ മനസ്സുള്ള ഒരു 10 പേരെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കൂടെ കൂട്ടു, നിങ്ങൾക്ക് പണദാരിദ്ര്യം ഉണ്ടാകുകയില്ല. എൻ്റെ അരികിൽ നിന്നും പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പണദാരിദ്ര്യം ഉണ്ടാകും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മാർഗം മറ്റുള്ളവർക്കറിയില്ല. അപ്പോൾ അവിടെ പരാതിയാവും, പരിഭവമാവും, അവിടെ ഇല്ലാത്ത പ്രശ്നങ്ങളാകും. നിങ്ങൾ എന്നെ നിങ്ങളോട് അവർ പറയും നീ ഇത്ര രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു അത് തിരിച്ചു തന്നില്ല എന്നൊക്കെയാവും. എന്നാൽ എനിക്ക് നിരന്തരം തന്നുകൊണ്ടിരിക്കാമെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്കങ്ങനെ കേൾക്കുകയില്ല. റിൻസുമോൻ ബുദ്ധിയുള്ള ഒരാളാണ്. ഒരു പക്ഷേ റിൻസുമോൻ എനിക്കറിയില്ല, ഞാനല്ലാതെ മറ്റ് സൗഹൃദങ്ങളും ഉണ്ടായിരിക്കും. അവർക്കൊക്കെ ഇതുപോലെ ചെയ്തു കൊടുക്കുന്നുണ്ടായിരിക്കും, പണം കൊടുക്കുന്നുണ്ടായിരിക്കും. റിൻസുമോന് അവിടെ നിന്നെല്ലാം കിട്ടുന്നതുകൊണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ ബുദ്ധിയൊന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായോ? ഒരാൾക്ക് നമ്മൾ ബുദ്ധി പറഞ്ഞു കൊടുക്കുമ്പോൾ അതെടുത്ത് ഉപയോഗിക്കാനും കൂടെ പഠിക്കണം. റിൻസുമോനെ ഞാനെങ്ങാണ്ട് 1 രൂപയിലെങ്ങാണ്ട് തുടങ്ങിയതാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. പിന്നെ 10 രൂപ 5 രൂപയൊക്കെ കൊടുത്തു തുടങ്ങിയതാണ്. അതുപോലെ തന്നെ 100 രൂപ 200, ഇപ്പം 500 വരെ റിൻസുമോനിലേക്ക് ഞാൻ എത്തുന്നു. കാരണം എന്താ? ആ കുട്ടി അവിടെ ലാഭനഷ്ടങ്ങൾ നോക്കുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ ലാഭനഷ്ടങ്ങളോ പരാതികളോ പരിഭവങ്ങളോ ഒന്നും അരുതെന്ന്. ആ കുട്ടി അതെല്ലാം മനസ്സിലാക്കി എടുത്തുകൊണ്ട് ആ കുട്ടി ഇടവിട്ട് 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 ഇടവിട്ടാണ്, എന്നും തരണമെന്ന് പറയുന്നില്ല, ഇടവിട്ട് ഇടവിട്ട് എനിക്കിങ്ങനെ തന്നുകൊണ്ടേയിരിക്കുന്നു പൈസ. ആ കാശിൽ നിന്നും ഞാൻ കുറച്ച് അതേ റിൻസു മോന് തന്നെ കൊടുക്കാനായിട്ട് വെച്ചിരിക്കും, കുറച്ച് ഞാനെടുത്ത് ഉപയോഗിക്കും. റിൻസുമോൻ എനിക്ക് അയച്ചു തരുന്ന കാശിൽ നിന്നും റിൻസുമോന് കൊടുക്കാനുള്ളത് ഞാൻ മാറ്റി വയ്ക്കും, ബാക്കി ഞാൻ എടുത്ത് ഉപയോഗിക്കും. അതുപോലെ തന്നെ പ്രേംജി തരുമ്പോഴും പ്രേംജിക്ക് കൊടുക്കാനുള്ളത് മാറ്റി വയ്ക്കും, ബാക്കി ഞാൻ എടുത്ത് ഉപയോഗിക്കും. അതുപോലെ തന്നെ മഞ്ജു തരുമ്പോൾ മഞ്ജുവിന് കൊടുക്കാനുള്ളത് മാറ്റി വയ്ക്കും, ബാക്കി ഞാൻ എടുത്ത് ഉപയോഗിക്കും. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഓരോന്നും ഓരോ സമയത്തും, ഒരു സമയത്ത് മാത്രമല്ല പല സമയത്തായിട്ട് ഇങ്ങനെ തരുമ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാകും. ഇവർക്കെല്ലാം കൊടുക്കാനുള്ള ഈ ആളുകളിൽ നിന്നൊക്കെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് മാറ്റി വെച്ചത് ഓരോരുത്തർക്കും കൊടുക്കാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ടാകും. എന്നാൽ മറ്റു ചിലർ ഈഗോധാരികളാണ്. അവരിങ്ങനെ നോക്കിയിരിക്കും, ആ നാഗ അയച്ചു തരുമോ, അയച്ചു തരുവാണെങ്കിൽ മാത്രം കൊടുത്താൽ മതി, അങ്ങനെയുള്ളവരുണ്ട്. അതായത് എനിക്ക് തന്നാലേ ഞാൻ കൊടുക്കുകയുള്ളൂ എന്ന ചിന്താഗതി വെച്ച് പുലർത്തുന്നവർ. അവരുമായിട്ട് ഞാൻ കളിക്കാൻ കൂടില്ല. കാരണം അവരുമായിട്ട് കളിച്ചാൽ ശരിയാവില്ല, അതെനിക്കറിയാം. അവർ ഈഗോ ആണ്, എനിക്ക് തന്നാലേ ഞാൻ കൊടുക്കുകയുള്ളൂ എന്ന ചിന്താഗതി, മനോചിന്താഗതി. അങ്ങനെയുള്ളവർക്ക് നമുക്ക് അങ്ങോട്ട് കൊടുക്കാനും തോന്നില്ല. പക്ഷേ നമ്മുടെ റിൻസുമോൻ അതല്ല, റിൻസുമോൻ അവിടെ ഈഗോ ഇല്ല. ആ കുട്ടിക്ക് കാശ് കിട്ടുമ്പോഴേ ആ കുട്ടി കാശ് കയ്യിലുള്ളപ്പോഴേ ഇങ്ങോട്ട് തരുന്നു. അതുപോലെ തന്നെ ഞാൻ അങ്ങോട്ട് അതെനിക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുന്നു. അതല്ല, ഞാനിനി കൊടുത്തില്ലെങ്കിൽ തന്നെ എനിക്കെപ്പോഴും, കാരണം റിൻസുമോൻ മാത്രമല്ലേ, റിൻസുമോൻ മാത്രമല്ല ഉള്ളത്, അതുപോലെ കുറേ ആളുകളുണ്ട്, അവർക്കൊക്കെ എനിക്ക് പൈസ കൊടുക്കണം. അപ്പോഴെന്ത് ചെയ്യും? അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? അതൊക്കെ റിൻസുമോനറിയാം. അതെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ചിലപ്പം കാലക്രമേണ കഴിഞ്ഞേ പറ്റുള്ളൂ, ഇതിൽ ലാഭമോ നഷ്ടമോ നോക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരാൾക്ക് ദാനം കൊടുക്കുമ്പോൾ നമ്മളതിൽ ലാഭനഷ്ടങ്ങൾ നോക്കിയേ ചെയ്യരുത്. ഇത് നല്ലൊരു കച്ചവടമാണ് ദാനധർമ്മം. മനസ്സിലായോ?
നമുക്ക് വേണമെങ്കിൽ ഇതിന് ബിസിനസ്സായിട്ട് കരുതാം, ചാരിറ്റിയായിട്ട് കരുതാം, ബിസിനസ്സായിട്ട് എടുക്കാം, ചാരിറ്റിയായിട്ട് എടുക്കാം, നമുക്ക് എന്ത് പേരും ഇട്ട് വിളിക്കാം, ദാനധർമ്മമെന്ന് പറയാം. അപ്പോൾ മിക്കവരും ഇപ്പോൾ റിൻസുമോന് ഞാൻ 500 രൂപ അയച്ചു വിടുന്നത് റിൻസുമോൻ അതുപോലെ എനിക്ക് തരുന്നത് കൊണ്ടാണ്. അവിടെ ആ കുട്ടിക്ക് ഈഗോ ഇല്ല, പക്ഷെ മറ്റു പലർക്കും ഈഗോയാണുള്ളത്. ആ എനിക്ക് നാഗ തന്നില്ലല്ലോ, തരുമ്പോൾ മാത്രം കൊടുത്താൽ മതി എന്നുള്ള പിടിവാശി. ആ പിടിവാശി അങ്ങോട്ട് കളഞ്ഞിട്ട് എനിക്ക് പൈസ തന്നുകൊണ്ടേയിരുന്നാൽ അതിൽ നിന്ന് ഞാൻ മാറ്റി വെച്ചിട്ട് എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് അവർക്ക് അയച്ചു കൊടുക്കും എന്ന ഒരു ധാരണ പോലും ഇല്ല അവർക്ക്. ജീവിച്ചിരിക്കുമ്പോഴാണോ നമ്മളൊക്കെ ഇനി എന്നാ എത്ര കാലമെന്ന് പറഞ്ഞോണ്ടാ ജീവിച്ചിരിക്കുമ്പോൾ പണം ആവശ്യമുള്ളവർ ഞാനുമായിട്ട് ഈ കളി കളിക്കും. ഇപ്പം വീട്ടിലിരുന്ന് നമ്മൾ വീട്ടിലിരുന്ന് ജോലി ചെയ്യുക എന്ന് പറഞ്ഞു, വീട്ടിലിരുന്ന് ചെയ്യുന്ന ഒന്നാം തരം നല്ല പണിയാണ് ഞാനിത്. വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും പറയില്ലേ, ഞാൻ എൻ്റെ ക്ഷേത്രത്തിലിരുന്ന് വരുമാനം ഉണ്ടാക്കുക. മനസ്സിലായോ? എനിക്ക് വേറെ ഒന്നും ഇപ്പോൾ തുണിക്കച്ചവടം ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഇത് മാത്രം ചെയ്താൽ മതി. എൻ്റെ വട്ടച്ചെലവിനുള്ള പൈസ എനിക്ക് കിട്ടും. പക്ഷെ നമ്മളിതിലെ ആത്മാർത്ഥത പുലർത്തുന്നവരും അർഹതപ്പെട്ടവർക്കും വേണം ഈ ഈ ഈ കൂട്ടായ്മ, അല്ലെങ്കിൽ ഇതിങ്ങനെ കൊണ്ടുപോകേണ്ടത്. ഇതിനൊരു കൂട്ടായ്മയെന്ന് പറയാനും പറ്റില്ല. കാരണം ഇവരെ ആരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ ഈ കൂടെ വന്ന ഇത്രയും പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുവരെ പരിചയം പോലും ഇല്ല. വ്യക്തിപരമായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ ഓരോരുത്തരോടും പരിചയം. അതും കൂടെ ഇതിൽ പറയുക. ഇവർക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. ഇനി വല്ല എൻ്റെ ലൈവിലെങ്ങാനും വന്ന് അവരുടെ ലൈവിൽ ചിലരിങ്ങനെ കൂട്ടത്തോട് വരും. അപ്പോൾ അതിലൂടെ വന്ന് ഇനി പരസ്പരം കൂട്ടാകുവാണെങ്കിലേ ഉള്ളൂ, അല്ലാതെ ഇവരെ ഒന്നും കൂട്ട് ആയിട്ടില്ല ആരും. മാത്രമല്ല, നിങ്ങൾ ഈ കളി വളരെ വളരെ കൃത്യമായിട്ട്, ഇത് ഈ ലോകത്തിൽ ആദ്യമായിട്ട് ഈ കളി കളിക്കുന്നത് ഞാനാണ്. മനസ്സിലായോ? പ്രിൻസുമൻ എന്തുകൊണ്ട് പൈസ കൂട്ടിക്കൊടുക്കുന്നു? കാരണം അദ്ദേഹം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പൈസ തരുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടും കൂട്ടിത്തരുന്നു. ഇങ്ങോട്ട് കൂട്ടിത്തരുമ്പോൾ എനിക്ക് കൂടുതൽ കൊടുക്കാൻ തോന്നുന്നു. നമ്മളൊരു ജോലി, ഒരു ഓഫീസിൽ ജോലി ചെയ്താലും ഏറ്റവും കൂടുതൽ ജോലി നന്നായിട്ട് ആത്മാർത്ഥതയോടുകൂടി അറിഞ്ഞ് ജോലി ചെയ്യുന്ന ആൾക്ക് അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾ കൂടുതൽ പണം കൊടുക്കും, അല്ലേ? അപ്പോൾ എനിക്ക് ഈ കുട്ടിക്ക് കൂടുതൽ കൊടുക്കാൻ തോന്നി. കാരണം ഈ കുട്ടി പണം വെച്ച് നന്നായിട്ട് എനിക്കിങ്ങോട്ട് തരുന്നുണ്ട്. അപ്പോൾ എനിക്കത് മാറ്റി വെച്ചിട്ട് കൂടുതൽ കൊടുക്കാൻ തോന്നി. എൻ്റെ ആവശ്യം കൂടെ കഴിഞ്ഞിട്ടാണ്, എൻ്റെ ഇത്രയും എൻ്റെ ആവശ്യങ്ങളും കൂടെ നേടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ പറയുന്നുണ്ട്, മോനെ നമുക്കിനി പണം കൂട്ടി കളിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴെങ്ങും 100 രൂപയിൽ തന്നെ കടന്നാൽ എത്ര മാസം കഴിഞ്ഞാലും നമുക്കാർക്കും ഒരു സംതൃപ്തി തോന്നത്തില്ല. അതിൽ തന്നെ വലിഞ്ഞൊടിച്ച് ഇങ്ങനെ തൂങ്ങിക്കിടക്കേണ്ടി വരും. എന്നാൽ നമ്മൾ പണം കൂട്ടി കൂട്ടി ഒന്ന് ഇറക്കൂ. കൂട്ടി കൂട്ടി എന്ന് വെച്ചാൽ സംഖ്യകൾ കൂട്ടി നമ്മൾ ഇറക്കാൻ ശ്രമിക്കൂ. അതും വീണ്ടും പറഞ്ഞു, കളി അറിയാവുന്നവരോടെ ഈ കളി കളിക്കാം. ഈ കളി അറിയാവുന്നത് എനിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അരികിൽ വന്ന് ഇത് കളിക്കാൻ ശ്രമിക്കാവൂ. കാരണം ഇത് ഞാനാണ് കണ്ടുപിടിച്ചത്. അല്ലാതെ ഇത് കണ്ടുപിടിക്കാത്ത ഒരാളുടെ അടുക്കൽ ചെന്നിട്ട് നിങ്ങൾ കളിച്ചാൽ നിങ്ങൾക്ക് പണി കിട്ടും. മനസ്സിലായോ? ഞാനാണ് ഈ കളി കണ്ടുപിടിച്ചത്. അപ്പോൾ എൻ്റെ അടുക്കൽ വന്ന് വേണമെങ്കിൽ ഇത് കളിക്കേണ്ടത്. കളി പഠിച്ചെടുക്കണം. കളി പഠിച്ചെടുക്കേണ്ടത് എങ്ങനെയാണ്? എനിക്ക് പണം തന്ന് കളി പഠിച്ചെടുക്കുക. പണം തന്ന് കളി പഠിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെയും കൂടെ അതിനകത്ത് കൂട്ടിച്ചേർക്കാൻ പറ്റും. ഓക്കെ, നന്ദി, നമസ്കാരം. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യാനുള്ള നമ്പർ 7558875593. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ 7034766363. ഓക്കെ, നന്ദി, നമസ്കാരം. Okay, bye.